പെട്ടെന്ന് ഉം ഇതാ എല്ലാം ഒടിഞ്ഞു പോയി.
നല്ല മഴയല്ലേ? നന്നായി.
അത് പുറകുവശത്ത് കുറെ ചെടി പോയിടാ നിന്റെ.
ആ അത് പോട്ട്, കുഴപ്പമില്ല. എല്ലാം ഉണങ്ങി കിടക്കായിരുന്നു. ഇനിയേ കുറെ പൂച്ചെടി വാങ്ങിച്ചോണ്ട് വെക്കണം, ഇല്ലെങ്കിൽ ശരിയാവൂല. അന്നേ പനിനീർ റോസിന്റെ തൈ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് എന്താ ഇവിടെ?
ഉം അത് ഓഫീസിലെ രതീഷ് പറഞ്ഞ് കൊണ്ടുവരാന്ന്.
ആ
അവൻ കൊണ്ടുവരും, ഞാൻ പറഞ്ഞേക്കാം ഒന്നുകൂടി.
നല്ല മണമുള്ള പൂവാണ്, നാടൻ പൂ, എന്ത് രസമാണ്.
നല്ല
അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെടി മേടിച്ച് വെച്ചാലേ രസമുള്ളൂ. നല്ല സെറ്റാക്കണം ഇവിടേക്കൊന്ന്.
നല്ല പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കണം മണി. എനിക്കാണെങ്കിലേ കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട് റിട്ടയർമെന്റ് ചെയ്തിട്ട്.
ഉം റിട്ടയർമെന്റ് പ്ലാനാ?
റിട്ടയർ ചെയ്തതിന് ശേഷം
എന്താണ് പറ കേക്കട്ടെ.
ആദ്യം കിട്ടുന്ന പൈസയിൽ കുറച്ച് പൈസ സേവ് ചെയ്ത് എഫ് ഡി ഇടണം.
ആ ആ
അപ്പം നമുക്ക് ജീവിക്കാനുള്ള അതിൻ്റെ ഇൻട്രസ്റ്റ് കൊണ്ട് കിട്ടും.
ആ
അപ്പോഴത്തേക്ക് നമ്മുടെ പിള്ളേരും സെറ്റിലാവും.
ഉം ഉം
അപ്പോൾ ആ ടെൻഷൻ ഇല്ല. പിന്നെ ലൈഫിൽ നമ്മൾ രണ്ടും മാത്രമേ ഉള്ളൂ.
ആ
നമുക്ക് ദാ ഇവിടെ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് നീളത്തിന് നല്ലൊരു ഗാർഡൻ ഉണ്ടാക്കണം.
ആ ആ
ഈ ഹട്ടൊക്കെ ഉണ്ടാക്കൂലേ, പള്ളിക്കുള്ളിലൊക്കെ വെച്ചിട്ട്, ഏ അങ്ങനെ ഹട്ടൊക്കെ ഉണ്ടാക്കി അതിനകത്ത് രണ്ട് ചെയറിട്ട് ഒരു ടീപ്പോ ഒക്കെ ഇട്ട് ഒരു കുഞ്ഞു കട്ടിലും ഒക്കെ ഇട്ട് അതിലിങ്ങനെ ഇരുന്നിട്ട് രാവിലെ ഈ കിളികളുടെ കളകള നാദമൊക്കെ കേട്ട് ഏഹ് പൂക്കളുടെ മണമൊക്കെ കൊണ്ട് നിന്റെ കയ്യിൽ നിന്നൊരു മോർണിംഗ് ടീയും കൂടി അടിക്കുമ്പോണ്ടല്ലോ എത്ര ഉത്സാഹമാണെന്നറിയോ.
ആ ആ ആ ആ ആ ആ ആ അടിപൊളി.
ആണല്ലേ?
ഉം
എന്നിട്ട്
പക്ഷെ അത് കഴിഞ്ഞിട്ടേ ദിവസം മൊത്തം ബാക്കി കിടക്കല്ലേ, എങ്ങനെ തീർക്കും സമയം?
സമയം പകല് വീട്ടിൽ പണികൾ കാണുമല്ലോ, വീട്ടു പണിയൊക്കെ.
അതെനിക്കല്ലേ
അത് ഞാനും കൂടെ ഷെയർ ചെയ്യും, നമ്മൾ ഒരുമിച്ച് ചെയ്യും.
ചെയ്യോ?
ഉം ഉം എന്നിട്ട് വീണ്ടും വൈകുന്നേരം നമ്മൾ ഇതിൻ്റെ അകത്ത് വന്നിരുന്ന് ഇങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് സംസാരിച്ചിരിക്കും.
ശരിക്കും? ആ കണ്ടറിയാം.
വീണ്ടും സംസാരിച്ചിരിക്കുവോ?
കൊള്ളാം, അടിപൊളി.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത്ര മാത്രം സംസാരിക്കുക എന്തോ ഇരിക്കുന്നേ?
ആ ഭാര്യ ഭർത്താക്കന്മാർക്കേ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും.
ഏ
അതൊന്നും
അതെ.
ആ അല്ല, വേറൊരു വേറൊരു കാര്യം കൂടെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ പള്ളിക്കൂടിലൊക്കെ ഇരുന്ന് ചായയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുടിച്ച് സംസാരിച്ചൊക്കെ ഇരിക്കാനേ നിങ്ങൾ യങ് കപ്പിൾസ് ഒന്നും അല്ല.
നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല.
ഇവളെന്തോന്ന് പറയുന്നത്?
ആ സമയത്ത് റിട്ടയർഡ് ഒക്കെ ആയി മൂക്കിൽ പല്ല് മുളച്ച് കുഴിയിൽ കാലും നീട്ടിയിരിക്കുന്ന സമയമാണ്.
ആണല്ലേ?
ആ
എന്റെ മോളെ, ഈ റിട്ടയർ ചെയ്ത ഭാര്യയ്ക്കും ഭർത്താവിനും എന്ത് കുശലം പറഞ്ഞൂടെ?
ആ ആ
അവർക്ക് സംസാരിച്ചിരുന്നൂടെ?
അങ്ങനെയല്ല.
പിന്നെ ഞങ്ങളെ ശരിക്ക് പറഞ്ഞ ഞങ്ങളുടെ ലൈഫ് ആരംഭിക്കുന്നത് ഞങ്ങളുടെ റിട്ടയർ ലൈഫിന് ശേഷമാണ്.
അങ്ങനെ പറഞ്ഞു കൊടു.
ഓഹോ,
മനസ്സിലായ?
ആ
ലൈഫ് ആരംഭിക്കുന്നത് വയസ്സായതിനു ശേഷോ
അത്
എക്സാക്ട്ലി.
എന്തോന്നൊക്കെ അച്ഛാ ഈ പറയുന്നേ?
ഇടി നമ്മളെ ലൈഫ് തുടങ്ങുന്ന സമയത്ത് എന്തൊക്കെ പ്രാരാബ്ദങ്ങളാണ്. പിള്ള, കുട്ടി, പരാധീനം, വീട്, അത് കടം, വീട്ടുകാരെ കാര്യമൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ കെട്ടിച്ച് വിട്ട് പറഞ്ഞയച്ച് റിട്ടയർ ചെയ്ത് കഴിയുമ്പോഴാണ് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു സമയം കിട്ടുന്നത്. രവിയേട്ടൻ എനിക്ക് വേണ്ടിയിട്ടും എനിക്ക് രവിയേട്ടന് വേണ്ടിയിട്ടും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് അപ്പോഴാണ്. അപ്പോഴാണ് ഞങ്ങളുടെ ലൈഫ് ശരിക്കുള്ള രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്.
ഉം
മനസ്സിലായാ?
ഉം മനസ്സിലായി.
ഏ നിനക്കൊക്കെ പുച്ഛമല്ലേ ഞങ്ങളുടെ വയസ്സാം കാലത്തുള്ള പ്ലാൻ കേൾക്കുമ്പോ?
അത് തന്നെ.
എനിക്ക് പുച്ഛമൊന്നുമില്ല, പക്ഷെ എനിക്കിതൊക്കെ കേട്ടിട്ട് അതിശയമാണ് തോന്നുന്നു.
പിന്നെ എന്തോ
അതിശയോ?
ആ
മക്കൾ അച്ഛൻ പറഞ്ഞുതരാം. ഈ പ്രാരാബ്ദമൊക്കെ കഴിഞ്ഞിട്ട് അത് വേണ്ട, ഒരു മനുഷ്യൻ അവ അവരുടെ ഭാര്യയും ഭർത്താവും അവരുടെ ജീവിതം ആരംഭിക്കുന്നത് എപ്പോഴാണ്?
ആ
എപ്പോഴാണ്?
എപ്പോഴാണ്?
എപ്പോഴും
എപ്പോഴാണ് അത്?
ഏ
കല്യാണം കഴിയുമ്പോ അല്ലേ?
ആണല്ലോ, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ.
ആ.
ഈ കല്യാണം എന്ന് വെച്ചാൽ പണ്ടൊക്കെ അറേഞ്ച്ഡ് മാരേജ് ആണ്. അന്ന് ഇതുപോലെ ഈ ഫോണും സൗകര്യങ്ങളൊന്നുമില്ല. ഒന്ന് പെണ്ണ് കാണാൻ പോവും, പിന്നെ നിശ്ചയത്തിനൊന്ന് കാണും, പിന്നെ ഈ പെണ്ണിനെ കാണുന്ന കല്യാണ സമയത്താണ്. മനസ്സിലായ?
ആ അത് പോട്ടെ, അത് ആണുങ്ങളെ കാര്യം.
ആ
പെൺപിള്ളേരെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇവര് പെണ്ണ് കാണാൻ വരുമ്പോ നാണവും പേടിയും കൊണ്ട് ഇവരെ മുഖത്ത് നോക്കി നേരെ നോക്കാൻ പറ്റുമോ? മുഖം മര്യാദയ്ക്ക് കാണില്ല.
ഉം.
പിന്നെ മര്യാദയ്ക്ക് കാണണേ ഇപ്പൊ കല്യാണത്തിന്റെ അന്ന്. ഏ അപ്പൊ ആദ്യമായിട്ട് മര്യാദയ്ക്ക് ഒന്ന് കണ്ടു തുടങ്ങുന്ന തന്നെ കല്യാണം കഴിയുമ്പോഴാണ്.
അതാണ് പലർക്കും ഇങ്ങനെ അബദ്ധങ്ങൾ പറ്റണല്ലേ.
ആ, അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഓഹോ അവള് എനിക്കിട്ട് പണിഞ്ഞതാണ്. ഞങ്ങൾക്ക് എന്ത് കുഴപ്പം, ഞങ്ങൾ ചേർച്ചയില്ലേ?
ആ കുഴപ്പമില്ല, ബാക്കി പറ ബാക്കി പറ.
ആ
എടി മോളെ, അത് കഴിഞ്ഞിട്ട് ഇവര് പരസ്പരം ഒന്ന് സ്നേഹിച്ച് തുടങ്ങി വരുമ്പോഴത്തേക്കും
അടുത്ത ക്വസ്റ്റ്യൻ വരും, വിശേഷം ഒന്നും ആയില്ലേന്ന്.
ആ
അത് തന്നെ
ദേ നമ്മളെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് രവിയേട്ടന് ഓർമ്മയുണ്ടോ? കല്യാണം കഴിഞ്ഞ ഒരാഴ്ചയല്ലേ ഞങ്ങളൊരു വീട്ടിൽ വിരുന്നിന് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങളുടെ രവിയേട്ടന്റെ ബന്ധത്തിൽ ഒരു അമ്മിണി അമ്മൂമ്മ എന്നൊരു അമ്മൂമ്മയുണ്ട്.
ആ
ആ എന്താ
എന്റെ അടുത്ത് വന്ന് ചോദിക്കാനോ, മണിക്കുട്ടി വിശേഷമൊന്നും ആയില്ലേന്ന്. കല്യാണം കഴിഞ്ഞ ഒരാഴ്ച ആയുള്ളൂ.
ഒരാഴ്ച ആയിട്ടുള്ളൂ.
അയ്യോ,
ഇങ്ങനെ ചോദ്യം ചോദിച്ചോണ്ടേയിരിക്കും, എല്ലാരും ചോദിക്കും.
ഉം
ഇവർക്കൊന്നും ബോധമില്ലേ?
എല്ലാരും പറഞ്ഞ
ആ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചക്ക് ആവുമ്പോഴേ കുട്ടികളുണ്ടാവും ചോദിക്കാൻ ഇത്ര ബോധമില്ലാത്ത ആൾക്കാരായിരുന്നു അന്നത്തെ ഉള്ള
അയ്യ,
ആ ബോ
ആൾക്കാര്.
ബോധത്തിന്റെ അല്ല, അത് കാണുന്നില്ല. ബന്ധുക്കൾ മാത്രല്ല, വഴി കൂടെ പോണവന്മാരെ വിളി വിളിച്ച് ഒന്നും ആയില്ലേ രവി, ഭാര്യക്കൊന്നും ആയില്ലേ?
അത് എല്ലാരും ചോദിക്കും, ബോധമുണ്ടോ ബോധമില്ലേ എന്നുള്ളതല്ല, പഠിപ്പും വിവരമുള്ളവരൊക്കെ തന്നെ ചോദിക്കും. അതൊരു രീതിയാണ് ഇന്നത്തെ കാലത്ത് ചോദിക്കണില്ലേ, ഇപ്പോഴും ഉണ്ടത്.
ഉം.
അതുപോലെ അപ്പൊ എന്ന് വെച്ചാ ഗ്യാപ്പ് കിട്ടൂല.
പിന്നെ അതുകൊണ്ട് എന്ത് ചെയ്യുന്നറിയുമോ, കല്യാണം കഴിഞ്ഞ് ഒരു വർഷം ആകുമ്പോ തന്നെ ഒരു കുട്ടി ഉണ്ടാവും. പിന്നെ ആ കുട്ടിയുടെ കാര്യം നോക്കി, പിന്നെ അടുത്ത വർഷങ്ങളിൽ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ കുട്ടികളുടെ കാര്യമൊക്കെ നോക്കി അവർക്ക് വേണ്ടി അങ്ങ് ജീവിക്കും. ഇതിനിടയ്ക്ക് സ്വന്തം ജീവിതം മറക്കും, പ്രാരാബ്ദമാണല്ലോ. അങ്ങനെ ജീവിച്ച് മുന്നോട്ട് അങ്ങ് പോകും.
ഉം.
ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊന്ന് റിലാക്സ് ചെയ്യണം പറ്റുന്ന എപ്പോഴെന്ന് പറഞ്ഞാൽ ഈ റിട്ടയർമെന്റ് കാലത്താണ്.
അപ്പോഴേക്കും നീ കല്യാണം കഴിഞ്ഞ് വേറെ വീട്ടിൽ പോവുമല്ലോ, നിന്റെ പ്രാരാബ്ദങ്ങൾ തുടങ്ങുമല്ലോ. അപ്പൊ ഞങ്ങൾ ഫ്രീ ആവും, മനസ്സിലായാ?
സെറ്റിലാവും നിങ്ങളൊക്കെ.
You know
അപ്പോഴാണ് ഞങ്ങൾ ഞങ്ങളുടെ ലൈഫ് ഒന്ന് ആസ്വദിക്കാൻ പോണത്. എന്ത് പണി
നിങ്ങളൊക്കെ നരകിക്കുമ്പോ ഞങ്ങൾ ഇവിടെ എൻജോയ് ചെയ്യും.
ഓഹോ, ആ എൻജോയ് എൻജോയ്
ഇവര് നരയ്ക്കൂ.
ഏ പക്ഷെ ഒരു പണിയുണ്ട് കേട്ടോ, ഇവളുമാരെ അവളുമാരെ പിള്ളേരെ കൊണ്ട് നമ്മളടുത്താക്കിയിട്ട് ഇവളുമാരെ
എൻജോയ്.
കൊണ്ടുവരും.
കറങ്ങാൻ പോകും.
ആ ആ
അതെ, മനസ്സിലായല്ലോ.
പള്ളി പോയി
ചിലപ്പോഴേ ഉള്ളൂ, സ്വന്തം കാര്യം അങ്ങ് നോക്കിയാൽ മതി. ഞങ്ങൾക്ക് ഇനിയെങ്കിലും നല്ല രീതിയിൽ ഇരിക്കണം. എന്തായാലും ഇവിടെ ഒരു നല്ല ഗാർഡനൊക്കെ ഉണ്ടാക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഉം അങ്ങനെ ഞങ്ങൾ ഇനി
നോക്കിക്കോ, നിനക്കൊക്കെ അസൂയായിരിക്കും ഞങ്ങളടുത്ത്.
ആ, എന്തായാലും ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞാ പിന്നെ നിങ്ങൾ ഫ്രീ ആവുമല്ലോ. അപ്പൊ ഇപ്പം ചെയ്യാൻ പറ്റാത്ത ട്രിപ്പൊക്കെ അന്ന് നിങ്ങൾ ചെയ്യണം. ലൈഫ് നല്ല എൻജോയ് ചെയ്യണം.
തീർച്ചയായിട്ടും.
എന്റെ മോളെ, ഇതൊക്കെ അച്ഛൻ ഐഡിയ ഉണ്ട്. എന്തൊക്കെ ചെയ്യണം, എവിടെയൊക്കെ പോകണം എന്നുള്ളതെല്ലാം അച്ഛൻ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഏ
ഉം.
അച്ഛൻ ഡയറി ഒക്കെ എഴുതാറുണ്ടോ?
പിന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ ഡയറി എഴുതും. ഒരിക്കൽ സാറ് പറഞ്ഞ് ഡയറി എഴുതാൻ പഠിപ്പിച്ച്, അങ്ങനെ അന്ന് മുതൽ എഴുതിയിട്ടുണ്ട്.
ആ,
ഞാൻ എപ്പോഴും എഴുതും, എന്നും എഴുതും.
എന്നിട്ട് ഞാനിതുവരെ കണ്ടില്ലല്ലോ.
ആ ബെസ്റ്റ്. എന്നെ പോലും മര്യാദയ്ക്ക് കാണിച്ചിട്ടില്ല. രാത്രി ഇരുന്ന് എന്നും എഴുതണ കാണാം, എന്നിട്ട് അവിടെ കൊണ്ട് വെക്കുകയും ചെയ്യും. പിന്നെ ഞാനൊന്നും നോക്കാനൊന്നും പോയിട്ടില്ല.
അതൊക്കെ കാണിച്ചില്ല എന്ന് വെച്ചാ അതൊക്കെ ഇതൊക്കെ ഓരോരുത്തർ പ്രൈവസി അല്ലേ, അതിലൊക്കെ എല്ലാവരും കാണിക്കേണ്ട കാര്യമുണ്ടോ?
ശേ, ഭാര്യയും ഭർത്താക്കന്മാരെ ഇടയ്ക്ക് എന്തോന്ന് പ്രൈവസി വെച്ചാ.
പക്ഷെ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അവർക്ക് അവരുടേതായ ഒരു പ്രൈവറ്റ് സ്പേസ് നമ്മൾ കൊടുക്കണം. അതിൽ ഇടപെടാൻ പാടില്ല.
ഉം.
കുറച്ച് നേരം കുഞ്ഞു കാര്യങ്ങളല്ലേ, അതൊക്കെ വിട്ടു കൊടുക്കണം അത്, അല്ലേ?
അതെ മണി, നല്ല മഴ വരുന്നുണ്ട്.
ഉം.
അതെ, ആ പുറകുവശത്ത് കുറച്ച് ചെടി ഒടിഞ്ഞു കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് റെഡിയാക്കണം.
ഏ ഇത് മഴയൊന്നും ഇനി പെയ്യുന്നില്ല, നല്ല വെയിലിരുന്ന് നോക്കിക്കോ.
പിടി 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 പിടി.
ഒരു മഴ പെയ്തങ്ങ് തീർന്നു. ആ ദാ അവള് മുങ്ങി.
ആയിരുന്നു.
എടി എടി നിന്റെ അടുത്ത് പണിയൊന്നും പറയണില്ല, നീ ഇങ്ങോട്ട് വാ.
ഉപ്പ് എന്നെ ഏൽപ്പിച്ചിട്ട് പോയി. അല്ല ഇത് ഊന്നി വെക്കണ്ടേ?
ഉം, അത് ഞാൻ വെക്കാം, അത് വെക്കാം. ഇത് ഇത് കുഴപ്പമില്ല. ആ, ഇതാ അവിടെ ഒരെണ്ണമുണ്ട്. ഉം.
ആ കുറ്റിമുല്ലയില്ലേ, അതൊന്ന് വെട്ടിക്കളയാൻ വേണം അതിന്റെ മോൾ ഭാഗമൊക്കെ, എന്നാലേ പൂ പൂ വരുള്ളൂ.
ഉം, ഉം.